നമസ്കാരം പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഇൻഫർമേഷൻ എത്താൻ വീഡിയോ ലൈക്ക് ചെയ്യുക സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മുതൽ കുടിശ്ശിക പെൻഷൻ തുകയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട് പതിവ് പോലെ അക്കൌണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കായിരുന്നു ആദ്യം വിതരണം ആരംഭിച്ചത് ഈ തുക കഴിഞ്ഞ വെള്ളിയാഴ്ചയോടെ തന്നെ പലർക്കും എത്തിച്ചേർന്നിരുന്നു എന്നാൽ ചില ആളുകൾക്ക് തുക ലഭിച്ചിരുന്നില്ല എല്ലാവർക്കും കൂടി ഒരുമിച്ച് പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാരിന് സാധിക്കില്ല രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് തുക നിക്ഷേപിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായിട്ട് തുക എത്തും കൈകളിലേക്കുള്ള വിതരണവും ആരംഭിച്ചിട്ടുണ്ട് സഹകരണ സംഘം ഉദ്യോഗസ്ഥരാണ് വീടുകളിലെത്തി തുക കൈമാറുക അക്കൗണ്ടുകളിൽ പെൻഷൻ ലഭിച്ചവർക്ക് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറവ് വന്നവരുണ്ട് കേന്ദ്ര സർക്കാരിന്റെ വിഹിതമാണ് ഇത്തരത്തിൽ കുറവ് വന്നിട്ടുള്ളത് ഈ തുക കേന്ദ്ര സർക്കാർ പിന്നീട് അനുവദിക്കുന്ന മുറക്കാണ് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക